എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം കൂട്ടുകാരെ, ഇന്ന് നമ്മൾ രാവിലെ തന്നെ പതിവ് പോലെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് ചെടിയുണ്ട് കേട്ടോ, കുറച്ച് കലേഡിയംസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ നിലത്താണ് കുഴിച്ചു. ഇത് കലാത്തിയാണേ. ആ രണ്ട് മൂന്ന് കലേഡിയത്തിൻ്റെ തൈ നിലത്ത് കിളുത്തു വന്നാ കേട്ടോ. അപ്പോൾ അവരെ എടുത്തൊന്ന് ചട്ടിയിലാക്കണം. ഇത് കലേഡിയം എങ്ങനെയാണ് നമ്മൾ ചട്ടി പോട്ട് ചെയ്യുന്നതിൻ്റെ ചെയ്യുന്നത് എന്നുള്ള ഒരു കൊച്ചു വീഡിയോ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഓരോന്നായിട്ട് പറിച്ചെടുക്കുന്നുണ്ട്. വൈറ്റും ഗ്രീനും ചേർന്നിട്ടുള്ള കലേഡിയായിരുന്നു കേട്ടോ. മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അത് സ്വന്തമായിട്ട് മുറ്റത്ത് കിളുത്തു വന്നാണ്. ഈ വേരൊക്കെ വീണിട്ട് കിളുത്തതായിരിക്കും കേട്ടോ, കണ്ടില്ലേ. പക്ഷേ ഇവർ മണ്ണിൽ നിന്നാൽ ഇവരുടെ ഒറിജിനലായ കളർ കിട്ടുന്നില്ല. ചട്ടിയിലോട്ട് മാറ്റി വെച്ചാൽ ഇവർ അടിപൊളിയായിട്ടുള്ള കലേഡിയമായിട്ട് മാറും കേട്ടോ. അപ്പം ഇതിന് എന്തൊക്കെ കൂട്ടുകൾ ചേർത്തിട്ടാണ് നമ്മൾ ഈ കലേഡിയം നടുന്നതെന്ന് അറിയണ്ടേ. കലാത്തിയ പോലെയല്ല കേട്ടോ. കലേഡിയം നടുമ്പോൾ അതിൻ്റേതായ ഒരു കൂട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചേർത്തിട്ട് വേണം നമുക്കിത് നടാനായിട്ട്. അല്ലെങ്കിൽ ഇവരുടെ ഉഷാറ് പോയിട്ട് ഇതിന് കിട്ടുന്ന ആ കളറുണ്ടല്ലോ, കളർ ചേഞ്ചുകളാണല്ലോ ഇവർക്ക് പെട്ടെന്ന് വരുന്നത്. അപ്പോൾ അതൊന്നും വരാത്ത രീതിയിൽ ഒരു പച്ച കളറായിട്ട് പോകും കേട്ടോ. ഇത് വൈറ്റും ഗ്രീനും കൂടെ ചേർന്നിട്ടുള്ള നല്ലൊരു വൈറ്റായിരുന്നു കേട്ടോ. ഇതിപ്പം വെയിലൊന്നും കൊള്ളാതെ ഇങ്ങനെ മണ്ണിൽ നിന്നതിൻ്റെ ഒരു കുഴപ്പം കൊണ്ടാണ് ഈ ഒരു കളറായിട്ട് നിൽക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, എടുത്തു കൊണ്ടുവരുമ്പോൾ കണ്ടോ എന്തൊരു നല്ലൊരു ഭംഗിയുള്ള കലേഡിയായിരുന്നു കേട്ടോ. കണ്ടോ, ഇത് പിന്നെ ഇച്ചിരിയും കൂടെ ഒരു വൈറ്റ് കയറി വരുന്നുണ്ട്. വൈറ്റ് ഗ്രീനും കൂടെ നല്ല അതിസുന്ദരിയായിട്ട് നിൽക്കുന്നതായിരുന്നു കേട്ടോ. നല്ലൊരു ഫ്ലവറൊക്കെ വരുന്ന കലടിയായിരുന്നു ഇത്. അപ്പോൾ ഒരു മൂന്ന് തൈയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. ആ തൈ മൂന്നും ഞാൻ അവിടുന്ന് പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പറിച്ചെടുത്തിട്ട് വേണം നമുക്കതിനെ ചട്ടിയിലോട്ട് മാറ്റാനായിട്ട്. പിന്നെ അവിടെ ഉണ്ടായിരുന്ന മണ്ണൊക്കെ ഞാൻ നീക്കി തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, മിറ്റമായതുകൊണ്ട്. പിന്നെ ഒരു തയ്യും കൂടെയുണ്ട്, ഒരു ചെറിയ തൈയുണ്ട്. അപ്പോൾ ആ തയ്യിനെ കൂടെ പറിച്ചിട്ട് വേണം നമുക്ക് ഇതിനെ പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ കണ്ടോ, അതൊരു കുഞ്ഞു തയ്യാട്ടോ. അപ്പോൾ നമുക്ക് ഇവരെ എല്ലാവരെയും കൂടെ കൊണ്ടുപോയിട്ട് നമുക്കതങ്ങോട്ട് പോട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണണ്ടേ കൂട്ടുകാരെ. അപ്പോൾ ഞാനായിട്ട് മണ്ണ് ചാണകപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഉണ്ടോ, ആ കയ്യിൽ പൊക്കിയത് കരികലയാട്ടോ. നല്ല വെയിലായതുകൊണ്ട് പൊരിഞ്ഞു കിടക്കുന്ന കരികലയാണ്. അപ്പോൾ കരികല ഞാൻ കൈ കൊണ്ടെടുത്ത് ഇങ്ങോട്ട് പൊരിച്ചപ്പോഴത്തേന് പപ്പടം പൊരിയുന്ന പോലെ പൊരിഞ്ഞു കേട്ടോ. അതിനുശേഷം നമ്മുടെ ചകിരി, ഈ ചകിരി എവിടെ നിന്നാണെന്നറിയോ, ബെഡ് ബെഡ് ഉണ്ടായിരുന്നേ. ആ ബെഡ് പോയപ്പോൾ ആ ബെഡിൻ്റെ ചകിരി ഞങ്ങൾ എടുത്തു വെച്ചാട്ടോ. അപ്പോൾ ആ ചകിരി ഇപ്പോൾ ഒത്തിരി ഉണ്ട് നമുക്ക് ഇത് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ ആ ചകിരിയും കരികലയും കൂടെ കൂടിയിട്ട് എല്ലാ ചട്ടീൻ്റെ അടിയിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. അതെന്താണെന്നറിയോ, ഇവർക്ക് വേഗം വേരോടൽ കുറവായിരിക്കും. അപ്പം വേരോടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും അറിയത്തില്ല എങ്കിൽ ഈ വീഡിയോ ഒന്ന് കണ്ടാൽ മതി കേട്ടോ കൂട്ടുകാരെ. അതിന് ശേഷം നമ്മൾ മണ്ണും ചാണകപ്പൊടിയും കൂടെ വെച്ചത് കണ്ടില്ലേ ഇട്ട് കൊടുക്കുക കേട്ടോ. മണ്ണും ചാണകപ്പൊടിയും കൂടെ മൂന്ന് ചട്ടി നിറയ്ക്കുന്നുണ്ട്. ഇവർ നല്ല നൈസ് മണ്ണാട്ടോ. ഇത് വലിയ വെള്ളമില്ലാത്ത മണ്ണാട്ടോ, നല്ല പൊടി പൊടിയായിട്ടുള്ള മണ്ണാണ്. ഇപ്പം പിന്നെ വെയിലായതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ മെയിനായിട്ട് നമുക്ക് വേണ്ടി ഇവർക്ക് ചകിരിച്ചോറാട്ടോ. ചകിരിച്ചോറ് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് പെട്ടെന്ന് ഇവർക്ക് തൈകളുണ്ടാകും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. പെട്ടെന്ന് തൈയായിട്ട് വരും. പക്ഷേ ഇതിൻ്റെ ഒറിജിനൽ കളറുകളും എല്ലാം നമുക്ക് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ ഇത് വെറും പച്ചയായിട്ട് നമുക്ക് ഉപകാരപ്രദമല്ലാത്ത രീതിയിലായി പോകും കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് കലയടിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ മൂന്നും ഇതാ ചട്ടിയിൽ മണ്ണ് നിറച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റിലെ കലയടി കണ്ടില്ലേ, വലിയത്, ഇതൊരു വലിയ നല്ല വലുപ്പമുണ്ട് കേട്ടോ അതിന്. അപ്പം അതിനെ നമ്മൾ കുഴിച്ച് വെക്കുക കേട്ടോ.
അപ്പോൾ ഈ ആ മുറ്റത്തുള്ള ഈ ഒരു കുഴഞ്ഞ മണ്ണൊക്കെ ആയിരുന്നു. അപ്പോൾ ആ മണ്ണൊക്കെ ഒന്ന് തട്ടിക്കളയണം. തട്ടിക്കളഞ്ഞിട്ട് വേര് പൊട്ടാത്ത രീതിയിൽ തട്ടിക്കളയുക കേട്ടോ. തട്ടിക്കളഞ്ഞിട്ട് നമുക്ക് അതിനെ അങ്ങോട്ട് കുഴിച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അതാ ആ സുന്ദരീനെ ഞാനെടുത്ത് കുഴിച്ചു വെച്ചു. അതിന് ശേഷം നമ്മൾ കുറച്ചും കൂടെ ചകിരിച്ചോറും ഒക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്നോ, ഇവർക്ക് ഈ വെള്ളം ഓവർ വെള്ളം ഒഴിക്കാൻ പാടില്ല. അപ്പം ഒഴിക്കുന്ന വെള്ളം നനവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചകിരിച്ചോറ് അങ്ങനെ കൊടുക്കുന്നത്. അപ്പോൾ ദാ അടുത്ത കലയുടെ ചെറുത് ചെറുതിനെ നമ്മൾ കുഴിച്ചു വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ അടുത്ത് ഒത്തിരി പേര് ചോദിക്കലുണ്ടായിരുന്നു, ഈ കലാത്തി ആയതുകൊണ്ട് കലാത്തിയേൻ്റെ എന്താ പോട്ടി മിക്സ് എന്താണെന്ന് ചോദിക്കലുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത് രണ്ടുമായിട്ട് മാറ്റമുണ്ട്. ഇത് നമ്മളിങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. ഇനി അടുത്ത ദിവസം ഞാൻ കലാത്തിയായിട്ട് പോട്ടി മിക്സും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ മൂന്നാമത്തതും കുഴിച്ചു വെക്കുന്നുണ്ട് കേട്ടോ. കുഴിച്ചു വെച്ചേച്ച് നമ്മൾ കൂടുതലായിട്ട് ചെയ്യേണ്ടത് ചകിരിച്ചോറാണ്. ഇത് നമ്മൾ കുഴിച്ചു വെച്ച് അതാ ചകിരിച്ചോറ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുഴിച്ചു വെച്ചതിന് ശേഷം ഇവരെ ഒരാഴ്ചയോളം നമ്മൾ വെയിൽ കൊള്ളിക്കരുത് കേട്ടോ. നല്ല തണലിൽ തന്നെ വെച്ച് ഇവർ എന്താ വേര് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, നമുക്ക് വെയിലത്ത് വെക്കാം കേട്ടോ. അതിന് അതുവരെ നമ്മളിവരെ വെള്ളം നനച്ച് കൊടുക്കുക. ചട്ടിയിലോട്ട് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയേ ചെയ്യരുത്, പൈപ്പ് വെച്ചിട്ട് നനച്ച് കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ എന്ത് സുന്ദരിയായിട്ടാണ് നിൽക്കുന്നതെന്ന് നോക്കിയാൽ. ഇനി ആ വൈറ്റൊക്കെ നന്നായിട്ട് ഇവർ കയറി വരും കേട്ടോ, നല്ലപോലെ കയറി വരും. അതിന് ശേഷം ഞാൻ ഇവരെ കൊണ്ട് തണുപ്പത്ത് വെച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഇനി നമുക്ക് എന്താ രാവിലത്തെ പണിയെന്നറിയുമോ? ചെടി നനയ്ക്കണം. അപ്പം വെയിലായതുകൊണ്ട് ചെടി നന നനയ്ക്കണം കേട്ടോ. രണ്ട് നേരം, രാവിലെ നനയ്ക്കണം, വൈകുന്നേരത്തും നനയ്ക്കണം കേട്ടോ. ഇപ്പം സമയം ഒരു ഏഴരയൊക്കെ ആയിട്ടുള്ളേ, എന്നാലും ആ മഞ്ഞൊന്നും അങ്ങോട്ട് പോയിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇന്നലെ എടുത്തു വെച്ചതായിരുന്നു കേട്ടോ. ഇന്നലെ എടുത്ത വീഡിയോൻ്റെ കൂട്ടത്തിലെടുത്തായിരുന്നു, ഇന്നെടുത്ത വീഡിയോ അല്ല. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ആയിരുന്നു ഇത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചെടിയെല്ലാം നനച്ചു കൊടുക്കുകയാണ്. ഇതൊക്കെ നമ്മൾ പോർച്ചിൻ്റെ സൈഡിൽ അടുക്കള ഭാഗത്താട്ടോ ഷീറ്റ് ഇട്ടിട്ടാണ് നമ്മുടെ ചെടികളെല്ലാം വെച്ചിരിക്കുന്നത്. എല്ലാം കലാത്തി ആയതുകൊണ്ട് ആരും അങ്ങനെ വെയിൽ കൊള്ളിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മളെല്ലാം വെയിലില്ലാത്ത സ്ഥലത്ത് തന്നെയാട്ടോ വെക്കുന്നത്. അപ്പോൾ എല്ലാവരെയും ഒന്ന് ഞാൻ നനച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ കലേഡിയത്തിന് ഞാനിവിടെ കൊണ്ടുവച്ചു. കലേഡിയത്തിന് വെള്ളം നമ്മൾ തളിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ബാക്കി എല്ലാവർക്കും നമ്മൾ നല്ലപോലെ പൈപ്പിട്ടിട്ട് കണ്ടില്ലേ നല്ലപോലെ നനച്ചു കൊടുക്കുന്നുണ്ട്. കുറേ കലേഡിയംസ് ഇപ്പം എനിക്കുണ്ട് കേട്ടോ. എല്ലാം ചട്ടിയിൽ നിന്ന് താനെ കിളുത്ത് വന്ന ചെടികളാണ്, എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്കുള്ളത് ബാക്കി മൊത്തം കലാത്തികളാട്ടോ. അപ്പം നമ്മുടെ കലാത്തിയേൻ്റെ എന്താ റീപോർട്ടിങ് വീഡിയോ നാളെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമ്മൾ അതൊത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മളത് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ. കണ്ടില്ലേ ഇത്രയും കല കല കലാത്തികൾ കണ്ടില്ലേ, നല്ല സുന്ദരികളായിട്ടല്ലേ നിൽക്കുന്നത് നോക്കിയാൽ നല്ല ഹെൽത്തി ആയിട്ടാട്ടോ ഇവരൊക്കെ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവരെ രാവിലെയും വൈകുന്നേരമൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞാൽ മതി കേട്ടോ. ഇവർക്ക് നല്ല ഉഷാറാണ് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നുള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് വളങ്ങളും കാര്യങ്ങളും ഒന്നും ചെയ്യുന്നില്ല. ഈ തല ഇങ്ങ് ഇലകളിൽ നിന്നൊക്കെ തൊട്ട് തലടിയൊക്കെ കൊടുത്തു കഴിയുമ്പോണ്ടോ മക്കളെ പോലെ തന്നെ കേട്ടോ ഇവർ നല്ല ഉഷാറായിട്ട് വരും കേട്ടോ. ഞാൻ രാവിലെ വൈകുന്നേരം മാത്രമല്ലേ ഇവരെ നോക്കുന്നത് കണ്ടില്ലേ. പിന്നെ നമ്മൾ പകലവിടെ ഉണ്ടാവുകയല്ലോ. കണ്ടില്ലേ എന്ത് സുന്ദരികളായിട്ടാണ് ഇവർ നിൽക്കുന്നതെന്ന് നോക്കിയാൽ. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ഇവരെ വെയിൽ കൊള്ളിക്കുന്നില്ല.
പിന്നെ ഇടയ്ക്ക് വെയിൽ കൊള്ളാൻ പറ്റുന്ന കലാത്തികളും ഉണ്ട് കേട്ടോ. ഈ അലോക്കേഷ്യയൊക്കെ വെയിൽ കൊണ്ടാലും വലിയ കുഴപ്പമില്ല. പക്ഷേ ഇവരുടെ ആ ഭംഗി അങ്ങോട്ട് പോകും വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇവരെ വെയിൽ കൊള്ളിക്കാതെ വെക്കുന്നത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കണ്ടോ, രാവിലത്തെ നമ്മുടെ കൊച്ചു കൊച്ചു പരിപാടി ഇത്രയായിരുന്നു. അപ്പം നാളെ വരാം. ബായ്.